ഫലസ്തീനിലെ ഒലീവ് മരങ്ങൾ ഇസ്രായേൽ കൂട്ടത്തോടെ നശിപ്പിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ എഴുപത്തിനാല് ഏക്കർ വിസ്താരമുള്ള പ്രദേശത്തുള്ള അലി ഒലിവ് മരങ്ങൾ നശിപ്പിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. അത് ഇതിനു മുൻപും അവർ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. അതിന് ഈ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഒലീവ് മരം അവരുടെ സാമ്പത്തിക മുന്നേറ്റത്തിന് വലിയ മുതൽക്കൂട്ടാണ്. ഒലീവ് ഓയിൽ വിദേശത്തെ കയറ്റുമതി ചെയ്തുകൊണ്ട് അവിടുത്തെ സ്വദേശികളായിരിക്കുന്ന ആളുകൾ ജീവിച്ചു പോരുന്നത്, ഈ കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വസ്തു തന്നെ ഒലീവ് മരത്തിൻ്റെ ചില്ലകളാണ്. അതിൻ്റെ ഒലീവ് ഓയിലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതില്ലാതാക്കുന്ന സമയത്ത് സാമ്പത്തിക തകർച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒലീവ് മരത്തെ സാംസ്കാരിക ചരിത്ര സമാധാന ചിഹ്നമായിട്ടാണ് അവർ ഈ ഈ മരത്തെ വിശേഷിപ്പിക്കുന്നത്. യാസർ അറഫാത്തിന്റെ മരണം വരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒലിവ് ചില്ലയുണ്ടായിരുന്നു, ഒലിവിൻ്റെ കമ്പുണ്ടായിരുന്നു. യു എൻ സഭയെ സംബോധനം ചെയ്തുകൊണ്ട് അവസാനം അദ്ദേഹം യു എൻ സഭയെ സംബോധന ചെയ്യുന്നതിനോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ഒലീവ് ചില്ല വീണു പോകാതെ സൂക്ഷിക്കണം, അത് ലോകത്തിൻ്റെ കടമയാണ്, എന്നെ കൊണ്ടാവുന്നിടത്തോളം ഞാനിത് ചെയ്തിട്ടുണ്ട്. ഇത് ചില്ല വീഴുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഫലസ്തീന് പരാജയമുണ്ടാവും, വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുമെന്നാണ് അദ്ദേഹം അവസാനമായി ഒലീവ് ചില്ലയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണത്. സാമ്പത്തിക തകർച്ചയ്ക്ക് പുറമെ അവർ ഈ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞത്, ഈ മരത്തിൻ്റെ ചില്ല് പിറകിൽ ഇരുന്നു കൊണ്ട് അല്ലെ മരത്തിൻ്റെ മരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുന്നു, രക്ഷപ്പെടാൻ വേണ്ടി ഇതിനെ ആശ്രയിക്കുന്നു, സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്നു. ഈ മൂന്ന് കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വിഷയം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തങ്ങൾ അതിനെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അൽ മുഖഷിർ എന്ന എന്ന ഗ്രാമത്തിൽ മൂവായിരം ഒലീവ് മരങ്ങൾ നശിപ്പിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമ്മൾ നോക്കുന്ന സമയത്ത് എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം മരങ്ങളാണ് അവർ നശിപ്പിക്കുന്നത്. ഫലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒലിവ് മരം അവിടെ വലിയ വളക്കൂറുള്ള പ്രദേശമാണ് ഫലസ്തീൻ്റെ ഏരിയകൾ എന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് പന്തലിക്കുന്ന തരത്തിലാണ് അതുണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ചുറ്റുഭാഗത്തുമൊക്കെ ഈ മരങ്ങൾ വെച്ച് പൊടിപ്പിക്കുക എന്നുള്ളത് അവർ സാധാരണ രീതിയിൽ അവർ കൃഷിയുടെ ഭാഗമായിട്ട് ചെയ്യാറുള്ളതാണ്. അക്രമി സംഘം അഭയം തേടുന്നത് കൊണ്ട് തങ്ങളത് നശിപ്പിക്കുന്നു. തങ്ങൾക്ക് നേരെ അക്രമം നടത്തുന്നത് ഇതിൻ്റെ പിറകിലാണ് എന്ന് മനസ്സിലാക്കി ഞങ്ങളത് നശിപ്പിക്കുന്നു. സാമ്പത്തികപരമായ മുന്നേറ്റം ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾക്കെതിരെ അക്രമം നടത്താൻ വേണ്ടി ഒരു പ്രചോദനം അവർക്ക് കിട്ടുന്ന സ്ഥിതിയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ നശിപ്പിക്കുന്നു. അങ്ങനെ കാരണങ്ങൾ, വ്യത്യസ്തമായിരിക്കുന്ന കാരണങ്ങളാണ് അവർ പറയുന്നത്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ എന്ന് പറ ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ജൂത സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ചുകൊണ്ട് പലസ്തീനുകൾ കുടിയേൽപ്പിക്കുന്ന പ്രവർത്തനം ഗംഭീരമായിട്ട് അവർ നടത്തുകയാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ലോക മീഡിയകളെല്ലാം ഗസയെക്കുറിച്ച് ഇസ്രായേലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ വെസ്റ്റ് ബാങ്കിൻ്റെ അതിർത്തിയിലേക്ക് കയറിക്കൊണ്ട് അക്രമം നടത്തുന്ന പ്രവൃത്തികൾ അവർ ഒരു കുറേ മുൻപേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. വലിയ മരണങ്ങളും വലിയ അറസ്റ്റുകളും വലിയ ആളുകളെ കാണാതാവുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. എതിർക്കുന്നവരെ അങ്ങനെ തന്നെ ഇല്ലാതാക്കുക, ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് അവരെ വീടുകൾ തകർക്കുക, അതല്ലെങ്കിൽ അവിടെ ജൂതന്മാരെ കുടിയിരുത്തുക, എന്നിട്ട് അവിടെ പലസ്തീനുകളെ ആട്ടിത്തെളിപ്പിക്കുക, ഇത്തരം പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പോൾ ലോകം ഗസയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇസ്രായേൽ അവരുടെ താല്പര്യങ്ങൾ വെസ്റ്റ് ബാങ്കിൽ നടപ്പിലാക്കുന്നു എന്ന് ചുരുക്കം. സംഭവം പറയുന്ന സമയത്ത് പലസ്തീൻ എന്ന് പറയുന്നത് ഗസയും വെസ്റ്റ് ബാങ്കും ചേരുന്നതാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം. എന്നാൽ യഥാർത്ഥത്തിൽ ഗസയും ഈ വെസ്റ്റ് ബാങ്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല, പുലബന്ധം പോലും ഇല്ലാത്തതാണ്. അറുപത്തിയഞ്ച് കിലോമീറ്ററിലധികം വലുപ്പം വിസ്താര മാറ്റങ്ങളുണ്ട്, ദൂരമുണ്ട് ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക്. ഈ പറയപ്പെട്ട ഈ അറുപത്തിമൂന്ന് കിലോമീറ്റർ എന്ന് പറയുന്ന അത്രയും പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഗസക്കാർക്ക് വെസ്റ്റ് ബാങ്കിലേക്ക് വരാനോ വെസ്റ്റ് ബാങ്കിലെ ബാങ്കിലുള്ളവർക്ക് ഗസയിലേക്ക് വരാനോ സാധിക്കില്ല. അതിന് അത് നിർബന്ധമായിട്ട് പോകണമെങ്കിൽ പ്രത്യേകമായിരിക്കുന്ന I D ഉപയോഗിച്ചുകൊണ്ട് അപേക്ഷ നൽകിക്കൊണ്ട് അപേക്ഷ അത് സ്വീകരിച്ചുകൊണ്ട് അത് എന്തിനാ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഇസ്രായേൽ ഗവൺമെന്റിന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് പെർമിഷൻ പോലും കിട്ടുക. അപ്പൊ രണ്ടും രണ്ട് തരത്തിലും രണ്ട് രീതിയിലുമാണ്. ഗസയിൽ വലിയ സ്വാധീനം ഹമാസിനുണ്ട്, എന്നാൽ വെസ്റ്റ് ബാങ്കിൽ സ്വാധീനമില്ല. അവരുടെ ഭരണരംഗത്തോ സജീവമായിരിക്കുന്ന രീതിയിലോ അവരില്ല. ആയുധവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് യഥാർത്ഥ ഒരു മുനിസിപ്പാലിറ്റിയെ പോലെ തന്നെ മാത്രമേ യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശമുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ അത്യാധുനികമായിരിക്കും അത്യാധുനികമായിരിക്കുന്ന തോക്ക് ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലസ്തീനെ വെടിവെക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ ആ രാജ്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന റാമല്ലയുമായിട്ട് ബന്ധപ്പെട്ട ഈ പലസ്തീൻ അതോറിറ്റിക്ക് സാധിക്കുന്നേ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല. ആയുധങ്ങൾ വേണമെങ്കിൽ അത് ഇസ്രായേൽ നൽകേണ്ടതാണ്. ഇസ്രായേൽ ഒരിക്കലും അവരെ വെടിവെക്കാൻ വേണ്ടി ഇങ്ങോട്ട് ആയുധം നൽകില്ല എന്നുള്ള ഉറപ്പാണ്. ഈ ഒരു അവസ്ഥയും സാഹചര്യങ്ങളുമാണ് പലസ്തീനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആയതിനാൽ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് കൂടി തകർത്ത് കഴിഞ്ഞാൽ എളുപ്പം കീഴടക്കാൻ സാധിക്കും എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒലിവ് മരങ്ങൾ കൂട്ടത്തോടു കൂടി നശിപ്പിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിൽ പ്രതികരണം നടത്തുകയും ഇത് തെറ്റായിരിക്കുന്ന ഈ കീവ അക്കൗണ്ട് ഒഴിവാക്കണമെന്നും ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും പറയുകയും ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിനോട് ഇത്തരം വിഷയങ്ങളൊന്നും സംസാരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളത് ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പതിലധികം തവണ അറസ്റ്റ് ഈ ഇസ്രായേൽ എന്ന പ്രധാനമന്ത്രിക്കെതിരെ പല ഘട്ടങ്ങളിലും യു എൻ സഭ പ്രമേയം പാസാക്കിയതാണ്. അതെല്ലാം ഒന്നുകിൽ വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തി. മാത്രവുമല്ല, പ്രത്യേകമായിരിക്കുന്ന ഒരു സേന സൈനിക സംവിധാനം യു എൻ സഭയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് അതിലൊന്നും ഇടപെടാൻ വേണ്ടി സാധിക്കുന്നുമില്ല. അതാണ് സ്ഥിതി. അപ്പോൾ ഏതെങ്കിലും നയത്തിൽ ഒരു രാജ്യത്തിനെതിരെ ഏതെങ്കിലും രീതിയിലൊരു നിലപാട് കാര്യങ്ങൾ യു എൻ എടുക്കണമെങ്കിൽ മറ്റേതെങ്കിലും സൈനികപരമായിരിക്കുന്ന രാജ്യങ്ങൾ അതിനെ സഹായിക്കണം, അല്ലെങ്കിൽ ആ രാജ്യത്തിലാണ് ഇടപെടേണ്ടത്. ഇപ്പോൾ അമേരിക്ക യു എൻ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചു സദ്ദാം ഹുസൈനെതിരെ അന്നത്തെ കാലത്ത്, അത് പ്രമേയം പാസ്സായി. ആ നടപടിയെടുത്തതാണ് അമേരിക്കൻ സൈന്യമാണ്. അമേരിക്കയുടെ നേതൃത്വം നൽകി പത്ത് മുപ്പത് രാജ്യങ്ങൾ കൂടെ കൂടി അങ്ങനെ സദ്ദാം ഹുസൈനെ ഇറാഖിനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾ ചെയ്തു. അപ്പോൾ ആർക്കാണോ താല്പര്യം, ആ താല്പര്യ താല്പര്യമുള്ള രാജ്യങ്ങൾ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പാസ്സാക്കിയിട്ട് തുടർന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. അതിൻ്റെ ഒരു പ്രയാസം യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. പറയുന്ന സമയത്ത് അത് പലസ്തീനാണ്, അതോറിറ്റിയാണ്, ദേശമാണ്, ഗവൺമെൻറ് ഉണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റുണ്ട്, ക്യാബിനറ്റ് സംവിധാനങ്ങളുണ്ട് ഒക്കെ പറയാം. പക്ഷേ എന്തില്ല, പ്രതിരോധമില്ലാത്തത് കൊണ്ട്, ആയുധമില്ലാത്തത് കൊണ്ട്, ഈ ഈ ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രാപ്തി ഇല്ലാത്തത് കൊണ്ട് അത് രാജ്യമായിട്ട് ഉണ്ട് എന്ന് പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് ബ്രിട്ടീഷ്, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ പലസ്തീനെ രാജ്യമാക്കി പ്രഖ്യാപിക്കുന്ന അടുത്ത മാസം എന്ന് പറയുന്ന സമയത്ത് രൂക്ഷമായ രീതിയിൽ ഇസ്രായേൽ എതിർക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. രാജ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആയുധങ്ങൾ കിട്ടി, അവർക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും, രാഷ്ട്രം എന്ന നിലക്കുള്ള ഇടപെടൽ പിന്നെ നടത്താൻ വേണ്ടി സാധിക്കും. അത് വലിയ രീതിയിലുള്ള പ്രയാസം ഇസ്രായേൽ ഉണ്ടാകും എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായിരിക്കുന്ന എതിർപ്പുണ്ടായത്. എന്നാൽ ഇത്തരം ഒരു കാര്യം, ഇത്തരം ഒരു നിലപാട് ബ്രിട്ടന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സാഹചര്യത്തിനൊക്കെ വലിയ മാറ്റങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.